മിന്നാമിനുങ്ങ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ചിദംബരസ്മരണയിൽ നിന്നും. മിന്നാമിനുങ്ങ്. ഇന്നും മിന്നാമിനുങ്ങിനെ കാണുമ്പോൾ ഞാൻ കുഞ്ഞാപ്പുവിനെ ഓർക്കും. കുട്ടിക്കാലത്ത് ഉമ്മറത്ത് ഞാൻ സന്ധ്യാനാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മിന്നാമിനുങ്ങ് പാറി വന്നു. അതിനെ പിടിച്ച് ഒരു കൊച്ചു കുപ്പിയിൽ അടച്ചു. കട്ടിലിനടിയിൽ സൂക്ഷിച്ചു വച്ചു. രാത്രി വിളക്കുകൾ അണച്ച് എല്ലാവരും കിടന്നു കഴിഞ്ഞപ്പോൾ രഹസ്യമായി ആ കുപ്പിയെടുത്തു നോക്കി. മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടത്തിൽ മുറി സ്വപ്നലോകമായി. നേരം ഒന്ന് വെളുത്തോട്ടെ, ഈ അത്ഭുതം കുഞ്ഞാപ്പുവിനെ കാണിക്കണം. അവൻ കണ്ണുമിഴിച്ചു പോകും. കുഞ്ഞാപ്പു വല്യമ്മാവൻ്റെ പുരയിടത്തിലെ കുടികിടപ്പുകാരി നാണിപ്പണിക്കത്തിയുടെ മകനാണ്. ചിരട്ടക്കയിലുകൾ ഉണ്ടാക്കി വിൽക്കലാണ് നാണിപ്പണിക്കത്തിയുടെ തൊഴിൽ. കുഞ്ഞാപ്പുവിൻ്റെ അച്ഛൻ ആരാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. തോട്ടുവക്കത്തെ ചെറ്റക്കുടിലിൽ നാണിപ്പണിക്കത്തിയെയും കുഞ്ഞാപ്പുവിനെയും കൂടാതെ മറ്റാരെയും കണ്ടിട്ടില്ല. കുഞ്ഞാപ്പു ജന്മനാ രോഗിയാണ്. ഈർക്കിൽ പോലെ മെലിഞ്ഞ കൈയും കാലും, വീർത്തുന്തിയ വയറ്, മുഴച്ചു തള്ളിയ പൊക്കിൾ, ഉണ്ടക്കണ്ണുകൾ. കഴുത്തിൻ്റെ ബലക്ഷയം കാരണം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന മൊട്ടത്തല. പഴഞ്ചൻ വള്ളിനിക്കറിൻ്റെ പിന്നിലെ കീറലിലൂടെ സ്വൽപ്പം ചന്തി എപ്പോഴും പുറത്തു കാണാം. വെയിലു കൊള്ളാനോ വേഗം നടക്കാനോ ഓടാനോ ചാടാനോ മാവിൽ കയറാനോ നീന്താനോ ഒന്നും നിത്യദീനക്കാരനായ കുഞ്ഞാപ്പുവിന് വയ്യ. ഞങ്ങളുടെ കളികൾ നോക്കിക്കൊണ്ട് തളർന്ന കണ്ണുകളോടെ വല്ല തണലത്തും കുഞ്ഞാപ്പു കുത്തിയിരിക്കും. പഞ്ചപാവം. എൻ്റെ ഓർമ്മകൾ തുടങ്ങുമ്പോൾ തറവാടിൻ്റെ വടക്കേ മുറ്റത്ത് കുഞ്ഞാപ്പു ഉണ്ട്. ഉച്ചയാകുമ്പോൾ മുറ്റത്തെ മണലിൽ ഒരു കുഴി ഉണ്ടാക്കി അതിൽ ചേമ്പില കോട്ടി പാത്രം പോലെയാക്കി വച്ച് പ്ലാവിലക്കുമ്പിളുമായി കുഞ്ഞാപ്പു കുത്തിയിരിക്കും. ദീനമായി വിളിക്കും, കുഞ്ഞമ്മോ ഇത്ര കഞ്ഞിവെള്ളം. എൻ്റെ അമ്മയ്ക്ക് കുഞ്ഞാപ്പുവിനോട് വലിയ ദയയായിരുന്നു. ചേമ്പിലയിൽ കഞ്ഞിയും കറിയും വിളമ്പിക്കൊടുക്കും. കുഞ്ഞാപ്പു അതീവ ശ്രദ്ധയോടെ സാവധാനം പ്ലാവിലക്കുമ്പിൾ കൊണ്ട് കഞ്ഞി കോരിക്കുടിക്കും. ഇടയ്ക്ക് നാവുകൊണ്ട് ചുണ്ടുകൾ തുടച്ചിട്ട് നായ്ക്കുട്ടി നോക്കുന്നതുപോലെ അമ്മയെ ഒന്നു നോക്കും.
അമ്മ സങ്കടത്തോടെ അതു കണ്ടു നിൽക്കും. അമ്മയുടെ മുണ്ടിൻ തുമ്പിൽ പിടിച്ച് ഞാനും. അശ്രീകരം. കഠിനഹൃദയയായ ചെറിയമ്മ കുഞ്ഞാപ്പുവിനെ നോക്കി മുറുമുറുക്കും. അമ്മ രൂക്ഷമായി ചെറിയമ്മയെ നോക്കും. കുഞ്ഞാപ്പുവിന് എന്തെങ്കിലും തിന്നാൻ കൊടുക്കുന്നത് എനിക്കും വലിയ സന്തോഷമാണ്. നിലവറയിൽ വലിയ ഭരണികളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഏത്തയ്ക്ക വറുത്തതും ചക്ക വരട്ടിയതും മാങ്ങാത്തെരയും ആരും കാണാതെ ഞാനെടുത്ത് കുഞ്ഞാപ്പുവിന് കൊടുക്കും. അവൻ തിന്നുന്നത് കാണാൻ കൗതുകമുണ്ട്. ഒട്ടും ആർത്തിയില്ലാതെ അതീവ ശ്രദ്ധയോടെ സാവധാനം ഒരു തരി പോലും കളയാതെ തിന്നും. എന്നിട്ട് നായ്ക്കുട്ടി നോക്കുന്നത് പോലെ നന്ദിയോടെ നോക്കും. ഞാൻ സ്കൂൾ വിട്ടുവരുന്നതും കാത്ത് വഴിയരികിലെ ആഞ്ഞിലിച്ചോട്ടിൽ കുഞ്ഞാപ്പു കുത്തിയിരിക്കും. സ്കൂളിലെ സംഭവങ്ങൾ ഞാൻ വിവരിക്കുന്നത് കേൾക്കാനാണ്. അവന് സ്കൂളിൽ പോകാൻ ഭാഗ്യമില്ല. നേരം വെളുത്തോട്ടെ. കുപ്പിയിലടച്ച മിന്നാമിനുങ്ങിനെ കുഞ്ഞാപ്പുവിന് കാണിച്ചു കൊടുക്കണം. അവൻ്റെ ഉണ്ടക്കണ്ണുകൾ പുറത്തേക്ക് തള്ളും. രാവിലെ ഞാൻ ഉണർന്നപ്പോൾ കുപ്പി അരികിൽ തന്നെയുണ്ട്. മിന്നാമിനുങ്ങ് മിന്നുന്നതായി തോന്നിയില്ല. ചത്തുപോയോ? കുപ്പിയുമെടുത്ത് ആരും കാണാതെ ഞാൻ പുറത്തു കടന്നു. നേരെ ഓടിയത് കുഞ്ഞാപ്പുവിൻ്റെ കുടിലിലേക്കാണ്. കുടിലിൻ്റെ മുറ്റത്ത് മണ്ണിരകൾ ഉയർത്തിയ കൂനകളിലെ മണ്ണ് അടർത്തി തിന്നുകൊണ്ട് കുഞ്ഞാപ്പു കുത്തിയിരിക്കുന്നു. പിത്തത്തിൻ്റെ അസുഖം കൊണ്ടാണ് അവൻ മണ്ണു തിന്നുന്നതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. കുപ്പി കാണിച്ചപ്പോൾ കുഞ്ഞാപ്പു കണ്ണുമിഴിച്ചു നോക്കി. എന്താ ഇതില്? മിന്നാമിന്നി, ഞാൻ പറഞ്ഞു. അയ്യോ, തുറന്നു വിട്, പാപം കിട്ടും. കുഞ്ഞാപ്പുവിന് വിഷമമായി. അതെന്താ? ഞാൻ ചോദിച്ചു. ചത്തുപോയവരുടെ ആത്മാവാ മിന്നാമിന്നി. ആരു പറഞ്ഞു? ഞാൻ തെല്ലു പേടിയോടെ ചോദിച്ചു. എൻ്റെ അമ്മ പറഞ്ഞു. നുണ. എൻ്റെ അമ്മ നുണ പറയൂല. ഞാൻ കുപ്പി അടപ്പു തുറന്ന് കുടഞ്ഞു. ആ ചെറുപ്രാണി മണ്ണിൽ വീണു. അത് ചത്തുപോയിരുന്നു. കൂരിരുട്ടുള്ള രാത്രികളിൽ തൊടിയിലെ മരക്കൂട്ടങ്ങളിൽ മാലമാലയായി മിന്നാമിനുങ്ങൾ മിന്നാമിനുങ്ങുകൾ മിന്നുന്നത് ജനലിലൂടെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. പരേതാത്മാക്കളുടെ വിനീതമായ വെളിച്ചം തൊടിയെ പ്രേതലോകമാക്കി മാറ്റുന്നത് ഭീതിയോടെ കണ്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് രോഗം മൂർച്ഛിച്ച് കുഞ്ഞാപ്പുവിനെ ധർമാപ ധർമാശുപത്രിയിൽ കൊണ്ടുവിടാറുണ്ട്.
ഇത്തവണ പോക്കാ കുഞ്ഞമ്മോ, നാണിപ്പണിക്കത്തി എൻ്റെ അമ്മയോട് പറയുന്നത് കേൾക്കാം. പത്തു മാസം ചുമന്നു പെറ്റതാ, ഞാൻ പറയാൻ പാടില്ല. എന്നാലും എൻ്റെ കുഞ്ഞമ്മോ, എൻ്റെ കുഞ്ഞാപ്പു നേരത്തെ പോട്ടെ, എൻ്റെ കണ്ണടഞ്ഞ ആരുണ്ട്? നാണിപ്പണിക്കത്തി കണ്ണു തുടയ്ക്കും. ഒക്കെ ഈശ്വര നിശ്ചയം പണിക്കത്തി, അമ്മ ആശ്വസിപ്പിക്കും. അവർക്ക് മുറുക്കാനും പൊടിയരിയും കൊടുക്കും. രാത്രി കിടക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. കുഞ്ഞാപ്പു ധർമാശുപത്രിയിൽ കിടക്കുകയാണ്. ചത്തുപോയേക്കും. ചത്താൽ മിന്നാമിനുങ്ങായി വരുമോ? ജനാലയ്ക്ക് പുറത്ത് ആര്യവേപ്പിൽ പടർന്ന മുല്ലച്ചെടിയുടെ ഇലയിലിരുന്ന് രാത്രി എന്നെ നോക്കി മിന്നുമോ? കുറേ ദിവസം കഴിയുമ്പോൾ വടക്കേ മുറ്റത്ത് കുഞ്ഞാപ്പുവിൻ്റെ ദീനമായ വിളി കേൾക്കാം. കുഞ്ഞമ്മോ, ഇത്ര കഞ്ഞിവെള്ളം. അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അമ്മേ, കുഞ്ഞാപ്പുവിൻ്റെ ദീനം എന്താ മാറാത്തത്? അമ്മ വാത്സല്യത്തോടെ എൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നീ പഠിച്ച് വലിയ ഡോക്ടറാവും, അപ്പോൾ കുഞ്ഞാപ്പുവിൻ്റെ ദീനം മാറ്റാം. പിറ്റേന്ന് ഞാൻ കുഞ്ഞാപ്പുവിനോട് സ്വകാര്യമായി പറഞ്ഞു, കുഞ്ഞാപ്പു, ഞാൻ പഠിച്ചു പഠിച്ച് വലിയ ഡോക്ടറാകും, അപ്പോൾ നിന്റെ ദീനം മാറ്റും. കുഞ്ഞാപ്പു അത്ഭുതത്തോടെ എന്നെ നോക്കുക മാത്രം ചെയ്തു. പ്രൈമറി സ്കൂളിൽ നിന്ന് ഹൈസ്കൂളിലേക്കും പിന്നെ കോളേജിലേക്കും ഞാൻ വളർന്നു. എൻ്റെ ലോകം വലുതായി. ആ ലോകത്തിൻ്റെ ഏതോ കോണിലേക്ക് ബാല്യവും കുഞ്ഞാപ്പുവും ഒക്കെ മറഞ്ഞുപോയി. അതിനിടെ വല്യമ്മാവൻ ആ പുരയിടം ആർക്കോ വിറ്റു. കുഞ്ഞാപ്പുവിനെയും കൊണ്ട് നാണിപ്പണിക്കത്തി എങ്ങോ പോയി. ചിരട്ടക്കൈലുകളും കൊണ്ട് ചന്തയ്ക്ക് പോകുന്ന ആ അമ്മയെയും മകനെയും വല്ലപ്പോഴും വഴിക്ക് വെച്ച് ഞാൻ കണ്ടിരുന്നുവോ? എൻ്റെ ഉല്ലാസഭരിതവും ഗർവിഷ്ഠവുമായ കൗമാരം ആ പാവങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. വിനയം നിറഞ്ഞ അകലം പാലിച്ച് ആ ദരിദ്ര ജീവിതങ്ങൾ എന്നെ കടന്നുപോയിട്ടുണ്ടാകും. ഒരു ദിവസം ഞാൻ കോളേജ് വിട്ടു വരുമ്പോൾ നാണിപ്പണിക്കത്തി പരവശപ്പെട്ട് ഓടി വരുന്നത് കണ്ടു. എന്താ പണിക്കത്തി ഓടണത്? ഞാൻ വെറുതെ ചോദിച്ചു. കുഞ്ഞാപ്പു ആശുപത്രിയിലാ മോനെ, ഇത്തവണ പോക്ക. നാണിപ്പണിക്കത്തി ഓടിപ്പോയി. ഏറെക്കാലത്തിനു ശേഷം അന്ന് ഞാൻ കുഞ്ഞാപ്പുവിനെക്കുറിച്ചും എൻ്റെ ബാല്യത്തെക്കുറിച്ചും ഓർത്തു. കുഞ്ഞാപ്പുവിനെ ഒന്ന് പോയി കാണാം ഞാൻ വിചാരിച്ചു.
ധർമാശുപത്രിയുടെ ഒരു മൂലയിൽ നിലത്ത് കീറപ്പായിൽ കുഞ്ഞാപ്പു ചുരുണ്ടുകിടക്കുന്നു. എന്നെ കണ്ടപ്പോൾ കുഞ്ഞാപ്പുവിൻ്റെ കണ്ണു നിറഞ്ഞു. ഞാൻ അടുത്തിരുന്ന് അവൻ്റെ കയ്യിൽ പതുക്കെ തൊട്ടു. അനങ്ങാൻ മേല ബാലൻ കുഞ്ഞെ, അപ്പിടി നീരാ. ചത്താ മതിയായിരുന്നു, പണിയെടുക്കാൻ മേലാതെ ഇങ്ങനെ കിടക്കണത് എന്തിനാ? അഗാധമായ വേദനയോടെ കുഞ്ഞാപ്പു വിതുമ്പി. എൻ്റെ ഉള്ളം വിങ്ങി. അന്നു രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ കുഞ്ഞാപ്പുവിൻ്റെ ദയനീയമായ മുഖം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. ഉറക്കം വരുന്നില്ല. ജനൽ തുറന്ന് കൂരിരുട്ടു നിറഞ്ഞ തൊടിയിലേക്ക് നോക്കി. മിന്നാമിനുങ്ങുകളുണ്ടോ? പിറ്റേന്ന് അവധി ദിവസമായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ഊണു കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയലത്തെ ചങ്ങാതി ബാബു കയറി വന്നു. എൻ്റെ പ്ലേറ്റിൽ നിന്ന് ഒരു കഷ്ണം പപ്പടം പൊട്ടിച്ച് നിന്നുകൊണ്ട് അവൻ അലസമായി പറഞ്ഞു, എടാ, കുഞ്ഞാപ്പു ചത്തുപോയി. ശവം പായിൽ പൊതിഞ്ഞ് ഉന്തുവണ്ടിയിൽ കൊണ്ടുപോണത് കണ്ടു. ചോറുരുള എൻ്റെ തൊണ്ടയിൽ കുടുങ്ങി. ഇന്നും മിന്നാമിനുങ്ങിനെ കാണുമ്പോൾ ഞാൻ ഓർക്കും, കുഞ്ഞാപ്പുവായിരിക്കുമോ?